ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഈശ്വര, ആർക്കായിരിക്കും സമ്മാനം? ഞാൻ വരച്ച ചിത്രം അവർക്ക് ഇഷ്ടപ്പെടുവോ എന്നൊക്കെ. ഈ സമയം വെള്ളക്കാരിക്കാണെങ്കിൽ കല്യാണി വരച്ച ചിത്രത്തോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നുക. അതെ, ഒരു ഗ്രാമഭംഗി, നിറയെ പശുക്കൾ, അതിൽ ഒരു പെൺകുട്ടി ഇരുന്ന് കളിക്കുന്നു, അതിനിടയിൽ ചാട്ടവാറും പിടിച്ച ഒരാളും. അതെല്ലാം നോക്കി വെള്ളക്കാര് കുറേ നേരം എന്തൊക്കെയോ സംസാരിച്ചു. അപ്പൊ ദീപയും കിരണും ഒക്കെ ആലോചിക്കുകയാണ്, ഈശ്വര എന്തേലും പ്രശ്നം ഉണ്ടാവോ? അവർ ഈ ചിത്രം കണ്ട് കല്യാണിയെ കുറ്റപ്പെടുത്തുവോ? എത്രയോ എല്ലാവരും ഓരോരോ പടങ്ങളാണ് വരച്ചിരിക്കുന്നത്, ആരും ഗ്രാമീണ ഇതിനെ കുറിച്ചൊന്നും ഇതാക്കിയിട്ടില്ല. പക്ഷേ കല്യാണി വരച്ചത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പൊ CS, നീ ടെൻഷൻ അടിക്കാതെ മോനെ, കല്യാണി വരച്ചതുപോലുള്ളൊരു ചിത്രങ്ങളൊന്നും വേറെ ആരും അതിനിടയിൽ വരച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? കല്യാണിക്ക് തന്നെ ഫസ്റ്റ് കിട്ടും, നീ നോക്കിക്കോ. ഇല്ലച്ചാ, എനിക്ക് നല്ല പേടിയാവുന്നു. ആ പേടിക്കണ്ടടാ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ ഫസ്റ്റ് വിന്നർ എന്നൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി കാത്തിരിക്കുക ആരാണെന്ന്. അപ്പോഴേക്കും വെള്ളക്കാർ അത് പറയേണ്ട അവരുടെ ഇതിൽ കൊണ്ട് കാതിൽ പറയുക ഫസ്റ്റ് വിന്നർ ആരാണെന്ന്. അത് കേട്ടതും അവിടെ ആ നിൽക്കുന്നവൾക്ക് ഭയങ്കര സന്തോഷമായി. ഹായ്, ഞാനും അത് തന്നെ ആഗ്രഹിച്ചത്, എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു ആ ചിത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനി വിന്നറിനെ കുറിച്ചുള്ള പേരാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന അത്രയും പേരും എനിക്കായിരിക്കും ഫസ്റ്റ്, എനിക്കായിരിക്കും ഫസ്റ്റ് എന്നൊക്കെ ആലോചിക്കുക. ഈ സമയം കല്യാണി, ആ കിട്ടിയാ കിട്ടട്ടെ, ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയത് വരച്ചു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഫസ്റ്റ് വിന്നർ കല്യാണി കിരൺ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. ഇത് കേട്ടതും കല്യാണി ഞെട്ടി. ഞെട്ടലോടുകൂടെ കല്യാണി ടിവിയിലേക്കാ ക്യാമറയിലേക്കാ നോക്കുന്നേ. അതെ, ആ നോട്ടം തൻ്റെ കിരണിനെ നോക്കിയതുപോലെയാണ്. എല്ലാവരും സന്തോഷത്തോടെ അവിടെ ഇരുന്ന് കൈയടിച്ച് ഭയങ്കര സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുക. കിരണാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. CS-നെ കെട്ടിപ്പിടിച്ച് കിരൺ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ എല്ലാവരും പരസ്പരം കെട്ടിയൊക്കെ പിടിച്ച് സന്തോഷത്തോടെ കൈയടിക്കുകയാണ്. ഇതേ സമയം കല്യാണി അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നതിന് ശേഷം കല്യാണിയെ പൊന്നാട അണിയിച്ചു. കല്യാണിക്ക് വലിയ ഗിഫ്റ്റൊക്കെ കിട്ടി, അത് സമ്മാനമൊക്കെ കിട്ടി. ട്രോഫിയൊക്കെ മേടിച്ചു കഴിഞ്ഞ് കല്യാണി വീണ്ടും എന്താ പറയുക, ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പെയിന്ററായി മാറി. അതിനുശേഷം അത് കണ്ട സരയുവിന് ആകെ ടെൻഷൻ ആവുകയാണ്. സരയു കട്ട കലിപ്പില് രാഹുലിനെയും ശാരിയെയും തുറിച്ചു നോക്കുകയാണ്. അത് കണ്ടതും ശാരി മൈൻഡൊന്നും ചെയ്യാതിരിക്കുക. ജയിച്ചു, ആ വൃത്തികെട്ടവള് ജയിച്ചു. ഞാൻ വിചാരിച്ചതാ അവള് ജയിക്കാൻ പാടില്ല എന്ന്. എന്തോരം പ്രാർത്ഥിച്ചതാ. നമ്മുടെ പ്രാർത്ഥനയൊന്നും ഇപ്പൊ ദൈവത്തിന് വേണ്ടമ്മേ. കണ്ടില്ലേ ഞാൻ എന്തോരം പ്രാർത്ഥിച്ചിട്ടും അവള് ജയിച്ചത്. അവള് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ മോളെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള പെൺകുട്ടിയൊന്നും അല്ല അവള്.
അവൾക്ക് നല്ല കഴിവുണ്ട്, അതുകൊണ്ട് അവൾ ജയിച്ചത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയാണ്. ഈശ്വര, എനിക്കാണെങ്കിൽ ഇത് കാണണ്ട, TV ഞാൻ തല്ലിപ്പൊളിക്കും. ഹാ, നീ ഇരുന്നത് കണ്ടിട്ട് TV തല്ലിപ്പൊളിക്കേണ്ട ആവശ്യം എന്താ? അപ്പൊ രാഹുല്, ഹാ ജയിക്കടി ജയിക്ക്, എന്തായാലും നീ തിരിച്ചു വരുമ്പോ നിന്റെ വിജയത്തിന് പിന്നിലുള്ള അവൻ നിന്റെ കൂടെ ഉണ്ടാവില്ല, അവൻ ക്രിസ്റ്റീനയുടെ വലയിലായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടത് സരിയു, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, എന്നോട് പറഞ്ഞു അവളെ അവനെയും തമ്മിൽ പിരിക്കൂന്ന്, എന്നിട്ട് അതുപോലും ചെയ്യാതെ ഇങ്ങനെ നോക്കി നടക്കുക. അച്ഛന് ശരിക്കും ഭ്രാന്ത, തലയ്ക്ക് മുഴു ഭ്രാന്ത്. എന്നിട്ട് എന്നെ എൻ്റെ മനുവേട്ടനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടി നടക്കുക. അവളെ ആ കിരണിനെയും പിരിച്ചു കാണിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്താ ഇതുവരെ ചെയ്യാത്തത്? ചെയ്യാം മോളെ, അതിനുള്ള സമയമാവട്ടെ. അച്ഛനിങ്ങനെ സമയവും കാലവും നോക്കി നടന്നോ, അവസാനം എൻ്റെ ജീവൻ നഷ്ടപ്പെടുമ്പോ അച്ഛനെല്ലാം മനസ്സിലായിക്കോളും. മോളെന്തിനാ മരിക്കുന്ന കാര്യമൊക്കെ പറയുന്നേ? നമ്മൾ അമേരിക്കയ്ക്ക് പോവുമല്ലേ മനുമോൻ്റെ കൂടെ? അതെ, അതാണ് ഏക ആശ്വാസം. അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ അവക്കടെ മുഖം കാണണ്ടല്ലോ, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കാം. ഓ ഈശ്വര, എന്നെ എപ്പോഴാണാവോ ഇവിടുന്ന് എന്നെ അമേരിക്കയ്ക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നേ? എൻ്റെ മനുവേട്ടൻ സ്വപ്നം കണ്ടോണ്ടിരുന്നാ മതി, അമേരിക്കയിലേക്കല്ല ഉഗാണ്ടയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ. ദേ നിങ്ങളോട് ഞാൻ പറഞ്ഞു എൻ്റെ മനുവേട്ടനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന്. നിങ്ങളെന്തിനാ ഏത് നേരം എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തുന്നേ? വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എൻ്റെ മനുവേട്ടനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ എനിക്കത് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം എൻ്റെ ശാരി, ഞാൻ പറഞ്ഞ സത്യ, അവൻ നിങ്ങളെ അമേരിക്കയ്ക്കൊന്നും കൂട്ടിക്കൊണ്ട് പോവില്ല. ദേ മിണ്ടരുത്, മിണ്ടിപ്പോരുത്. താൻ ഒറ്റ ഒരുത്തൻ കാരണം എൻ്റെ മോളുടെ സമാധാനം ഇല്ലാതായത്. അതിൻ്റെ കാരണം എന്താണെന്ന് അവൾക്കറിയില്ല, എന്നാ എനിക്കറിയാം. അതുകൊണ്ട് തലക്കടിച്ച് നിങ്ങളെ കൊല്ലണ്ടായെങ്കിൽ മര്യാദയ്ക്ക് എൻ്റെ മുൻപിൽ നിന്ന് പോയിക്കോ. എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മോളുടെ മരുമോനോടൊപ്പം സന്തോഷത്തോടെ കുറേ നാൾ ജീവിക്കണമെന്ന്. അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ ക്ഷമിച്ചും സഹിച്ചും പോകുന്നത്. ഇനിയും എൻ്റെ ക്ഷമ നശിച്ചാ ചിലപ്പോൾ ഞാൻ നിങ്ങളെ കൊല്ലും, അതുറപ്പാ. എനിക്കിനി ഭർത്താവിൻ്റെ ഒരാവശ്യമില്ല, നിങ്ങളുടെ തുണയുടെ ആവശ്യമേ ഇല്ല. അതൊക്കെ കേട്ടതും നമ്മുടെ രാഹുലാകെ ഞെട്ടി. ഈശ്വര, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി. മൂങ്ങയും പ്രകാശനും എന്തോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ നിൽക്കുക. ഷെടാ, ഇത്രയും നേരം അവൾക്ക് സമ്മാനം കിട്ടരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് സമ്മാനം കിട്ടിയല്ലോ മോളെ എന്ന് മൂങ്ങ അത് കേട്ടതും, അതേടി എൻ്റെ അനിയത്തിക്കുട്ടി മിടുക്കിയ, അവളുടെ കഴിവ് അവൾ തെളിയിച്ചു, അവള് ഫസ്റ്റ് പ്രൈസ് മേടിച്ചു, എനിക്ക് സന്തോഷമായി, എനിക്ക് ഇത് ഒരുപാട് അഭിമാനം തോന്നുന്ന നിമിഷം. കിരണിനെ അഭിമാനിക്കാം, എൻ്റെ അനിയത്തിക്കുട്ടിയെ കല്യാണം കഴിച്ചതിന് കിരണിന് ഒരുപാട് അഭിമാനിക്കാം എന്നൊക്കെ മനസ്സിലാലോചിക്കുകയാണ്. അപ്പൊ പ്രകാശൻ, ഷേ അവള് തോക്കണമെന്ന് കരുതിയതാ, എന്നിട്ട് അമ്പലത്തിലൊക്കെ പോയതാ, നമ്മുടെ പ്രാർത്ഥനയൊന്നും ഈ ദൈവങ്ങൾ കേൾക്കുന്നില്ലല്ലോ. എന്തൊരു കഷ്ടമായത്, വല്ലാത്ത കഷ്ടം തന്നെ. മനസ്സിന് ആകെ മൊത്തത്തിലെ സമാധാനം മുഴുവനും നഷ്ടപ്പെട്ടു. അവള് സമ്മാനം മേടിച്ച് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ ഇങ്ങനെ കുറ്റപ്പെടുത്താ. താൻ പറയടോ, പറ. താൻ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പ്രാഗിയാലും എൻ്റെ അനിയത്തിക്കുട്ടി ജയിക്കും. അവളുടെ വിജയം അവളുടെ ഭർത്താവിൻ്റെ വിജയം. അതുകൊണ്ട് ഉറപ്പായിട്ടും അവള് ജയിച്ചിരിക്കുവടോ. അല്ലാതെ തന്നെ പോലെ താൻ കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ കരയിക്കുന്ന കൂട്ടത്തിലല്ല കിരൺ സാറ്, കിരൺ. അതുകൊണ്ട് താൻ കൂടുതലൊന്നും സംസാരിക്കണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക് ഇങ്ങനെ പ്രകാശനെ നോക്കുക. അല്ല മോളെ, മോളെന്താ ആലോചിക്കുന്നേ? ഏയ്, അവള് തോക്കുമെന്ന് പറഞ്ഞിട്ട് തോറ്റില്ലല്ലോ അച്ഛാ, അതിനെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഓ, ഇനി ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, TV കാണണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ TV off ചെയ്ത് അവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി ഭയങ്കര സങ്കടം, അതായത് സന്തോഷ കണ്ണുനീരാണ് കേട്ടോ. സങ്കടത്തോടെ അവിടെ നിന്ന് എല്ലാം പറയുക. ഈ സമയത്ത് എൻ്റെ കിരണേട്ടൻ ഇവിടെ ഇല്ലാതെ പോയി. എൻ്റെ കിരണേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാവുമായിരുന്നു. കിരണേട്ടാ, ഞാൻ ഈ മേടിച്ച സമ്മാനം എൻ്റെ കിരണേട്ടൻ കാണുന്നില്ലേ? എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോന്ന് വെച്ചാ ഉണ്ടച്ചാ. എന്താ, എന്ത് പറ്റി? അത് പിന്നെ അച്ഛൻ ഫസ്റ്റ് കല്യാണം കഴിച്ച ആളുണ്ടല്ലോ, കല്യാണിയുടെ അമ്മ. ആ, അവരെ അച്ഛൻ ഇതുവരെ ഡിവോഴ്സ് ചെയ്തിട്ടില്ല അല്ലേ? ഡിവോഴ്സ് ഇല്ല മോളെ, ചെയ്തിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. ഞാൻ അവളെ സ്നേഹിക്കുന്നൊന്നുമില്ലല്ലോ. ആ, അപ്പോ ഒരു ആദ്യ ഭാര്യ ജീവിച്ചിരിക്കുമ്പോ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച അത് ആ പെണ്ണിനും പിന്നെ കല്യാണം കഴിക്കുന്ന ആൾക്കും പ്രശ്നം അച്ഛാ. അതുകൊണ്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് ആദ്യ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യണം, അതായത് കല്യാണിയുടെ അമ്മയെ. അതിനുശേഷമേ എൻ്റെ അമ്മയെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂന്ന് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു അച്ഛാ. ആണോ, അങ്ങനെ പറഞ്ഞോ? അതെ. അവളോട് ഞാൻ ചോദിച്ച അവൾ ഉടനെ എനിക്ക് ഡിവോഴ്സ് തരും മോളെ. അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞാനേ അവളുടെ മോളെ വെറുക്കുന്നതെന്നും പറഞ്ഞിട്ട് അവള് എന്നെ തള്ളി നിർത്തിയിരിക്കുക. ആ, പണമുള്ളവരുടെ ഒപ്പം ജീവിക്കാൻ അവൾക്കിഷ്ടം. അതുകൊണ്ട് എന്നെ പിരിഞ്ഞിട്ട് പണമുള്ളവരെ തേടി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറയണ. അത് കേട്ടതും അങ്ങനെ പോകുന്നത് ആ പാവപ്പെട്ട കല്യാണിയുടെ അമ്മയല്ലടോ താനാ എന്നും കാർത്തിക മനസ്സിൽ ആലോചിക്കുക. ഈ സമയം മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ പറഞ്ഞതിനുള്ള മറുപടി അച്ഛൻ തന്നില്ലല്ലോ. അതിനെന്താ മോളെ, ഞാൻ എന്തായാലും പോയി അവരോട് സംസാരിക്കാം. അല്ല, മോളുടെ അമ്മയെ ഒന്ന് കാണാൻ പറ്റുമോ? ഹാ, എൻ്റെ അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഡൈവേഴ്സൊക്കെ മേടിക്ക്, അതിനുശേഷം കല്യാണ സമയത്ത് എൻ്റെ അമ്മ ഇങ്ങെത്തും. എന്താ എൻ്റെ അമ്മയ്ക്ക് ഭംഗിയില്ലാന്നുണ്ടെന്നൊക്കെ വല്ല തോന്നലുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ മോളുടെ അമ്മയായിരിക്കില്ലേ, എൻ്റെ മോളുടെ അമ്മയല്ലേ, അപ്പൊ പിന്നെ സുന്ദരിയായിരിക്കും എന്ന് എനിക്കറിയാം. എൻ്റെ മോള് തന്നെ കാണാൻ എന്ത് സുന്ദരിയാ, അതുപോലെ തന്നെ ആയിരിക്കും മോളുടെ അമ്മയെന്നും എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ലക്ഷ്മിയെ വാനോളം പുകഴ്ത്തുക. എന്നിട്ട് എന്നാ ശരി അച്ഛാ, അച്ഛൻ ഇപ്പൊ തന്നെ പോയി ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ഏർപ്പാടേ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അമ്മയെ വിളിച്ചു പറയാം. ആ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ പോയി കഴിഞ്ഞതും കാർത്തിക, ചെല്ലടോ ചെല്ല്, എത്രയും പെട്ടെന്ന് ആ പാവപ്പെട്ട സ്ത്രീയുടെ തലേന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോ. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെ ഒരു 18-ാം അടവ് പയറ്റിയത്. എന്തായാലും കല്യാണിയുടെ അമ്മയ്ക്ക് താൻ ഡിവോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവര് പാതി മുക്കാലും സമാധാനത്തിലാവും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. ഞാൻ കാരണം അവർക്ക് അങ്ങനെ ഒരു നല്ല കാര്യം നടക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മിയെ വിളിക്കുകയാണ്. ഹലോ അമ്മേ. ആ എന്തായി മോളെ, ഞാൻ പറഞ്ഞതുപോലെ അവനോട് പറഞ്ഞോ? പറഞ്ഞമ്മേ. എന്തായാലും ദേ അവനെ ആ കല്യാണിയുടെ അമ്മയോട് ഡിവോഴ്സ് മേടിക്കാനായിട്ട് പോയിരിക്കുക. അമ്മ നോക്കിക്കോ, ഇനി എന്തായാലും അവൻ അവിടെ ചെന്ന് ഡിവോഴ്സ് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ അതൊരു പുകിലായി മാറും. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ടമ്മേ. പാവം ആ കല്യാണിയുടെ അമ്മയെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാമോ മോളെ? ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അന്ന് ഞാൻ അമ്പലത്തിൽ വെച്ച് ആ പാവത്തിനെ കണ്ടു. എത്ര പാവാ. അതെ, രണ്ട് പെൺകുട്ടികൾ ജനിച്ചപ്പോൾ ആൺകുട്ടി വേണമെന്നും പറഞ്ഞ് അതിനെ ഒരുപാട് അടിച്ചിട്ടുണ്ട്, ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, രണ്ടാമത്തെ കുഞ്ഞ് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പ്രസവത്തിന് പോലും കൂട്ടിയിട്ട് പോകാതെ തിരിഞ്ഞു പോലും നോക്കാതെ അമ്മയും മോനും ചാകുന്നെങ്കിൽ ചാകട്ടെ എന്നും പറഞ്ഞ് അവളെ മാറ്റിയിട്ടിട്ടുണ്ട്, മാറ്റി കിടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് പുഴയിലൂടെ തോണിയും നീന്തി തോണിയും തുഴഞ്ഞുകൊണ്ട് ആശുപത്രിയിലെത്തിയിട്ടാ ഈ ദീപ കല്യാണിയെ പ്രസവിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ദീപയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അവൻ്റെ കൂടെ സഹിച്ചും ക്ഷമിച്ചും കടിച്ചും പിടിച്ചും നിന്നു. എന്നിട്ടും അവനൊരു മനസാക്ഷിയില്ലായിരുന്നു. കല്യാണി ജനിച്ചതിന് ശേഷവും അവൻ വീണ്ടും കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞു. അതും ആൺകുഞ്ഞിനെ തന്നില്ലെങ്കിൽ ദീപയോട് മരിച്ചോളം വരെ പറഞ്ഞവനാ. അങ്ങനെയുള്ള ഒരുത്തൻ അവളെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൾ സമാധാനത്തോടെ ജീവിക്കും. ഇപ്പോഴും സമാധാനത്തോടെ തന്നെ ജീവിക്കുന്നത്. പക്ഷെ മൊത്തത്തിൽ സമാധാനം കിട്ടണമെങ്കിൽ പ്രകാശൻ എന്ന് പറയുന്നവൻ്റെ താലി ദീപയുടെ കഴുത്തിൽ ഉണ്ടാവാൻ പാടില്ല. എന്നാലേ നമ്മൾ പ്രതികാരം ചെയ്യുമ്പോൾ അവനതൊരു ഇതായി മാറുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ കാർത്തിക ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. പിന്നീട് കിരണിന്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അവിടെ ചെന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ് പ്രകാശൻ. അപ്പൊ വാതിൽ തുറന്ന് കാദംബരിയും രതീഷും അങ്ങോട്ട് ചെല്ലുക. എന്താ, എന്ത് വേണം? എനിക്കേ ഇവിടത്തെ നിന്റെ അമ്മയെ ഒന്ന് കാണണം. അച്ഛനെന്റെ അമ്മയെ വേണ്ടല്ലോ, പിന്നെ എന്തിനാ അച്ഛനെന്റെ അമ്മയെ കാണുന്നേ എന്നും കാദംബരി. വിളിക്കടി നിന്റെ അമ്മയെ, എനിക്ക് നിന്റെ അമ്മയെ വേണ്ട എന്നുള്ളത് ശരി തന്നെയാ. നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാ ഞാൻ വിളിക്കാൻ പറഞ്ഞത്. അപ്പൊ കിരൺ വന്നു. ആരാ കാദംബരി ചേച്ചി? ആ വാടാ വാടാ, ഞാനാ നിന്റെ ഭാര്യ ഡൽഹിയിലൊക്കെ പോയി വലിയ സമ്മാനമൊക്കെ വാങ്ങിയെന്ന് കേട്ടു. എത്ര സമ്മാനം വാങ്ങിയാലും അവളുടെ രാശി കൊള്ളൂലാത്ത രാശിയാടാ. നിന്റെ കൂടെ ചേർന്ന് അവളെ നിന്നെയും നാശത്തിലേക്ക് തള്ളിവിടും, നീ നോക്കിക്കോ.
അവൾ എന്ന് ജനിച്ചോ അന്ന് തുടങ്ങിയതാ എൻ്റെ കഷ്ടകാലം. അതേപോലെ ആയിരിക്കും നിന്റെ കാര്യം. നിന്റെ കൂടെ കൂടിയപ്പോൾ മുതലേ നിനക്ക് നാശം തുടങ്ങും. ആര് പറഞ്ഞു? കല്യാണി എൻ്റെ കൂടെ കൂടിയതുകൊണ്ടാ എനിക്ക് നല്ല കാലം വന്നത്. ആ, അവൾ എൻ്റെ കൂടെ കൂടിയപ്പോഴാ ഞാൻ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയത്, ജീവിക്കാൻ എനിക്ക് കൊതി വന്നത്. എന്തായാലും അത്രയും നാൾ ഞാൻ ജീവിച്ചതിനൊരു അർത്ഥം ഉണ്ടായില്ല. പക്ഷെ കല്യാണിയെ കൂട്ടിയതിന് ശേഷം എനിക്ക് വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഡബിൾ വിജയം എന്നൊക്കെ കിരൺ പറയണം. നീ പറഞ്ഞോടാ, പറഞ്ഞോ. അല്ലെങ്കിലും എൻ്റെ മുൻപിൽ അവളെ കുറ്റപ്പെടുത്തിയാ നീ ചെറുതായി പോകുമല്ലോ. ഞാനിപ്പോൾ വന്നത് അതിനൊന്നുമല്ല. ഞാൻ വേറൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എനിക്ക് ഇവളുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് കിട്ടണം, അല്ല ഡൈവോഴ്സ് കിട്ടണം. അത് കേട്ടതും നമ്മുടെ കിരൺ, ഹോ അതിനു വേണ്ടി വന്നാണോ അമ്മേ? കേട്ടില്ലേ അമ്മേ, വേറെ ഏതോ പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാന്ന്, അതുകൊണ്ട് അമ്മ ഡൈവോഴ്സ് കൊടുക്കണമെന്ന്. അതിനാരാ തന്നെ ഭർത്താവായിട്ട് കണ്ടിരിക്കുന്നേ? അതുകൊണ്ട് താൻ പോയാലെന്ത് പോയില്ലെങ്കിലെന്ത്, എനിക്കതിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല. താൻ ആരെങ്കിലും പോയി കല്യാണം കഴിക്ക്, എന്നിട്ട് ആ പെണ്ണിൻ്റെ ജീവിതം തൊലയ്ക്ക്. അങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് അവസാനം ആ ഓരോരുത്തരുടെയും ജീവിതം തകർത്ത തന്നെ ദൈവം വെറുതെ വിടില്ല എന്നും ദീപ. അത് കേട്ട ഡേ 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 മിണ്ടായിരടി, നിന്നോട് ഞാൻ ഡൈവോഴ്സ് അല്ലേ ചോദിച്ചത്? അത് ചോദിച്ചാൽ അത് തന്നാ മതി, അല്ലാതെ കൂടുതൽ ഉപദേശമൊന്നും ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായല്ലോ? അമ്മേ, എന്തായാലും വേറൊരു പെണ്ണിനെ കെട്ടാൻ പോകുന്നല്ലേ പറഞ്ഞത്. അമ്മ ഡിവോഴ്സ് കൊടുക്കാതെ വേറൊരു പെണ്ണിനെ അച്ഛന് കല്യാണം കഴിക്കാൻ, ഇയാൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ ഡിവോഴ്സ് ഒന്നും കൊടുക്കണ്ട. നോക്കട്ടെ ഇയാള് ഏത് പെണ്ണിന്റെ ജീവിതമാണ് തൊലയ്ക്കാൻ പോകുന്നതെന്ന്. അതെ ഡോ, താൻ മര്യാദയ്ക്കാണ് ഇവിടെ വന്ന് ഡൈവോഴ്സ് ചോദിച്ചെങ്കിൽ ഞങ്ങൾ തന്നാനായിരുന്നു. പക്ഷെ അമ്മയെ ഭീഷണിപ്പെടുത്തി അമ്മയെ പേടിപ്പിച്ച് തൻ്റെ ഈ ചോദ്യം ഉണ്ടല്ലോ, തരില്ല, തനിക്ക് ഡൈവോഴ്സ് തരില്ല, താൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഈശ്വര, ഡൈവോഴ്സ് കിട്ടാതെ ഞാനെങ്ങനെ ലക്ഷ്മിയെ കെട്ടും? ഡൈവോഴ്സ് എങ്ങനെ മേടിക്കണമെന്ന് എനിക്കറിയാം. ആ എന്നാ നമുക്ക് കാണാം, താൻ മേടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ വെല്ലുവിളിക്കുക. അത് കേട്ടതും പ്രകാശൻ അങ്ങ് പോയി. ഈ സമയം നമ്മുടെ ലക്ഷ്മിയാണ് കാണിക്കുന്നത്. ലക്ഷ്മി അവിടെ കാർത്തികയുടെ വീട്ടിലുണ്ട്. അങ്ങോട്ട് ചെല്ലുന്ന പ്രകാശനും ലക്ഷ്മിയും നേർക്ക് നേർ കാണുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും.